ട്വന്റി ട്വന്റി ഫൈവ് സെപ്റ്റംബറിൽ ഗ്രീൻ ഹോംസ് കംപ്ലീറ്റ് ചെയ്ത് ഹാൻഡ് ഓവർ ചെയ്തൊരു പ്രോജക്റ്റാണ് ദക്ഷിണ. മലപ്പുറം ജില്ലയിൽ Kottakkal പാണ്ഡമംഗലം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോജക്റ്റ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ഒരു വീടിന്റെ Plinth area വരുന്നത്. Ten Cent ലാൻഡിലാണ് ഈ ഒരു കംപ്ലീറ്റ് കൺസ്ട്രക്ഷൻ നടന്നിട്ടുള്ളത്. ഇതൊരു നാരോ പ്ലോട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സൈഡിൽ നമുക്ക് മിനിമം പാസേജുകളും ഫ്രണ്ട് ആൻഡ് ബാക്ക് ഏരിയകളിൽ മാക്സിമം സെറ്റ് ബാക്കുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട് ഏരിയയിൽ നല്ല സെറ്റ് ബാക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഒരു മിനിമൽ രീതിയിലുള്ള easy maintaining type of landscape കൂടി നമുക്ക് ഈ ഒരു പ്രോജക്റ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ സാധിച്ചു. ലാൻഡ്സ്കേപ്പിന്റെ ഒരു ഭംഗിയും അതുപോലെ തന്നെ എലിവേഷന്റെ ഭംഗിയും നഷ്ടപ്പെടാത്ത രീതിയിലാണ് ഈ വീടിന്റെ ഫ്രണ്ട് കോമ്പൗണ്ട് വാളുകളും നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എലിവേഷനെ പറ്റി പറയുകയാണെങ്കിൽ കേരള ട്രഡീഷണൽ രീതിയിലാണ് ഈ ഒരു പ്രോജക്റ്റിന്റെ എക്സ്റ്റീരിയർ കംപ്ലീറ്റ്ലി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡിഫറെന്റ് ലെവൽസിൽ വരുന്ന one way two way slope റൂഫുകളും അതുപോലെ തന്നെ ചെങ്കല്ലിന്റെ നാച്ചുറൽ കളേഴ്സിന്റെ ഒരു ഭംഗിയും ആണ് ഈ ഒരു എലിവേഷന്റെ ഡിസൈൻ എലിമെന്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം. റൂഫിങ്ങിന് ഉപയോഗിച്ചിരിക്കുന്നത് ടെറാക്കോട്ട കളറിൽ തന്നെയുള്ള സെറാമിക് റൂഫ് ടൈൽസ് ആണ്. എക്സ്റ്റീരിയറിൽ ട്രഡീഷണൽ എലിമെന്റ് കൊണ്ടുവന്ന പോലെ തന്നെ ഇന്റീരിയേഴ്സിലും കോമൺ ഏരിയാസിലും നമ്മൾ ഈ ഒരു മിനിമലിസ്റ്റിക് ട്രഡീഷണൽ ഡിസൈൻ എലിമെന്റുകൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫേർണിച്ചർ ഡിസൈൻസിന്റെ കേസിലായാലും അതുപോലെ തന്നെ ഫ്ലോറിങ്ങിന്റെ കേസിലായാലും ഈ ഒരു ട്രഡീഷണൽ ടച്ച് മാക്സിമം നിലനിർത്താൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. മെയിൻ ഡോർ കടന്ന് നമ്മൾ നേരെ എൻറ്റർ ചെയ്യുന്നത് ഒരു ഗ്രാൻഡ് റിച്ച് ലിവിങ് ഏരിയയിലേക്കാണ്. ലിവിങ് ഏരിയ ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയ മാത്രമല്ല, ലിവിങ് ഡൈനിങ് ഏരിയകൾ ഡബിൾ ഹൈറ്റിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ലിവിങ്ങിനോട് ചേർന്ന് തന്നെ നിങ്ങൾക്കൊരു പൂജ യൂണിറ്റ് കൂടെ കാണാൻ സാധിക്കും. എക്സ്റ്റീരിയറിലെ ട്രഡീഷണൽ എലിമെന്റുകൾ കൊണ്ടുവന്ന പോലെ തന്നെ ഇന്റീരിയേഴ്സിലും ഈ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ഫോളോ ചെയ്യാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
കോമൺ ഏരിയാസ് ആയിട്ടുള്ള ലിവിങ്, ഡൈനിങ് ഏരിയാസ്, അതുപോലെ തന്നെ കിച്ചൺ, ഇത്തരം ഏരിയാസ് എല്ലാം നമ്മളൊരു ട്രഡീഷണൽ മിനിമലിസ്റ്റിക് ഇന്റീരിയേഴ്സ് ആണ് ഫോളോ ചെയ്തിട്ടുള്ളത്. ഫ്ലോറിംഗ് മെറ്റീരിയലിന് നമ്മൾ ചൂസ് ചെയ്തത് ഫോർ ബൈ ടു ടൈലുകളാണ്. ലിവിങ് ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ ഫോർ ബൈ ടു ടൈൽസിന്റെ കൂടെ തന്നെ മൊറോക്കൻ പാറ്റേൺസിലുള്ള ടൈലുകൾ സീംലെസ് ആയിട്ട് ലേ ചെയ്തിട്ടുണ്ട്. ലിവിങ് ഏരിയയുടെ ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാനും ചെങ്കല്ലിന്റെ നാച്ചുറൽ കളേഴ്സ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിലും ചെങ്കല്ല് എക്സ്പോസ്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലിവിങ് ഏരിയയിൽ ഹൈലൈറ്റഡ് വാൾസിന്റെ വാൾസിൽ ഹാങ് ചെയ്തിരിക്കുന്ന ഒരു കോലം ഡിസൈൻ, ഈ ഒരു pattern custom custom designed metal ആർട്ടാണ്. ലിവിങ് ഏരിയയിലെ സീലിംഗിൽ കൊടുത്തിരിക്കുന്ന എൽ ഇ ഡി ഷാൻലിയർ ലൈറ്റും മൊറോക്കൻ ടൈൽ പാറ്റേണുകളും അതുപോലെ തന്നെ ഹൈലൈറ്റഡ് ചെങ്കൽ വാളും മെയിൻ ഡോർ തുറന്ന ഉടനെ കാണുന്ന ലിവിങ് ഏരിയയ്ക്ക് ഒരു ഗ്രാൻഡ് റിച്ച് ലുക്ക് നൽകുന്നുണ്ട്. ലിവിങ് ഏരിയയുടെ ഇന്റീരിയേഴ്സിൽ എടുത്തു പറയേണ്ട ഒരു ഫർണിച്ചറാണ് സിക്സ് ബൈ ത്രീ സൈസിൽ ഇവിടെ ചെയ്തിട്ടുള്ള ആർട്ട് കട്ടിൽ. ഒരേ സമയം ഡൈനിങ് ഏരിയയിൽ നിന്നും ലിവിങ് ഏരിയയിൽ നിന്നും ഈ ഒരു ആർട്ട് കട്ടിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ടു മീറ്റർ വൈഡ് ഓപ്പണിങ്ങോട് കൂടിയ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് കൂടി ഈ ഒരു പ്രോജക്റ്റിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനീഷ്യൽ ഡിസ്കഷനിൽ തന്നെ ഇതൊരു മേജർ റിക്വയർമെന്റ് ആയിരുന്നു ഫ്രം the client side. ഇതൊരു റെയിൻ കോർട്ട്യാർഡാണ്. മഴ പെയ്താൽ മഴവെള്ളം ഉള്ളിലേക്ക് എത്തുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഡിസൈൻ ചെയ്തത്. ഈ ഒരു ഓപ്പൺ കോർട്ട്യാർഡ് ഫംഗ്ഷൻ സമയത്തായാലും അല്ലെങ്കിൽ ഒരു ഗ്യാതറിംഗ് സമയത്തായാലും ഒക്കെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പൺ ഏരിയ തന്നെയാണ്. വീടിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ പോലും വിതിൻ the house നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോർട്ട്യാർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളതും പ്ലേസ് ചെയ്തിട്ടുള്ളതും. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ കിച്ചൺ കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓപ്പൺ കിച്ചണിൽ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൂടി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചൺ കൗണ്ടറിലേക്കുള്ള ഡയറക്റ്റ് വ്യൂ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന്റെ ഹൈറ്റ് നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്.
ഈ വീട്ടിലെ സ്റ്റെയർ കേസ് നമ്മൾ ചെയ്തിട്ടുള്ളത് എം എസ് സ്ക്വയർ ട്യൂബ്സിലാണ്. അക്കേഷ്യ വുഡൻ പ്ലാങ്കുകളാണ് സ്റ്റെപ്സിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. കോമൺ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു സ്റ്റെയർ കേസിന്റെ ലാൻഡിങ്ങിന്റെ ബോട്ടം പോർഷനിലാണ്. ഈ ഒരു ഏരിയയിലും മൊറോക്കൻ ടൈൽസിന്റെ കണ്ടിന്യൂറ്റി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ വീട് സൗത്ത് ഫേസിംഗ് ആയതുകൊണ്ട് തന്നെ കോമൺ ഏരിയാസിലേക്ക് ലൈറ്റ് കൊണ്ടുവരിക എന്നുള്ളത് ഒരു ചാലഞ്ചിങ് ആയിരുന്നു. സോ അതിനുവേണ്ടി ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും നമ്മൾ ഡബിൾ ഹൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഏരിയയിലേക്ക് ഡയറക്റ്റ് ലൈറ്റ് സോഴ്സ് കൊണ്ടുവരാൻ വേണ്ടി സീലിംഗിൽ നമ്മൾ ചെയ്തിട്ടുള്ള സിക്സ് ഇഞ്ച് ഹോൾസ്, ഇതൊരു ഡയറക്റ്റ് ലൈറ്റ് സോഴ്സ് കൂടിയാണ്. ഡേ ടൈമിൽ നിങ്ങൾ ഈ ഒരു പോർഷൻ കാണുകയാണെങ്കിൽ normal L E D panels place ചെയ്ത പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഈ ഒരു പോർഷനിൽ ശരിക്കും ഫുൾ ടൈം നാച്ചുറൽ ലൈറ്റ് കൊണ്ടുവരാൻ ഈ ഒരു ഹോൾസ് നമുക്ക് വളരെ ഉപകാരപ്പെടുന്നുണ്ട്. ആറ് ഇഞ്ച് ഡയമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ ഏകദേശം ഒരു eleven fifty eleven fifty five to twelve ten ഒരു ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആണ് ഈ ഒരു പോർഷനിൽ ഡയറക്റ്റ് സൺലൈറ്റ് വീഴുന്നത്. സൺലൈറ്റ് ഡൈനിങ് ടേബിളിലെ ഗ്ലാസ് ടോപ്പിലൂടെ വീഴുന്നുണ്ട്. ഇത് ടൈമിംഗ് കൂടുതലാണെങ്കിൽ ഹീറ്റ് എമിഷന് കൂടി ചാൻസ് ഉള്ള ഒരു ഒരു സംഭവമാണ്. സോ ആ ഒരു പ്രോബ്ലം ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഈ പൈപ്പിന്റെ ഡയമീറ്റർ ആറ് ഇഞ്ചിൽ ഒതുക്കുകയായിരുന്നു. ഇതിൽ കൂടുതലാണെങ്കിൽ ലൈറ്റ് വീഴുന്ന ടൈമിംഗ് നമുക്ക് ഒരുപാട് കൂടും. ടൈമിംഗ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി ചൂടും വീടിന്റെ ഉള്ളിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കോമൺ ഏരിയാസ് ആയിട്ടുള്ള living, dining, kitchen traditional minimalistic രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളതെങ്കിൽ പ്രൈവറ്റ് ഏരിയാസ് ആയിട്ടുള്ള ബെഡ്റൂംസ് എല്ലാം, even master bedroom, guest bedroom and kids bedroom, ഈ ഒരു മൂന്ന് ഏരിയാസ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത് മോഡേൺ മിനിമലിസ്റ്റിക് രീതിയിലാണ്. കിഡ്സ് റൂമിൽ ഒരുപാട് കളർഫുൾ പാറ്റേൺസ് ഒന്നും ഉപയോഗിക്കേണ്ട എന്നുള്ളത് ഇനീഷ്യൽ മീറ്റിംഗിൽ തന്നെ ക്ലയൻസിന്റെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു. എല്ലാ റൂമുകളും ഒരേ കോൺസെപ്റ്റ് ഫോളോ ചെയ്തുകൊണ്ട് തന്നെ ഡിസൈൻ ചെയ്താൽ മതി എന്നുള്ളത് ക്ലയൻസിന്റെ ഒരു റിക്വയർമെന്റ് ആയിരുന്നു. സാധാരണ നമ്മൾ ചെയ്യുന്ന സമയത്ത് കിഡ്സ് ബെഡ്റൂമുകളിൽ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഡിസൈൻസ് ഒക്കെ ആഡ് ചെയ്യാറുണ്ട്. ഈ ഒരു പ്രോജക്റ്റിൽ അങ്ങനെ ഒരു അപ്രോച്ച് നമ്മൾ ചെയ്തിട്ടില്ല. മാസ്റ്റർ ബെഡ്റൂമിലെ ടൈലിംഗ് ഫോർ ബൈ ടു ടൈലിംഗിൽ നിന്ന് മാറിക്കൊണ്ട് വുഡൻ പ്ലാങ്കിന്റെ ഒരു ടെക്സ്ചർ ഡിസൈനിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പാറ്റേൺ മാസ്റ്റർ ബെഡ്റൂമിന് കുറച്ചുകൂടി ഒരു പ്രീമിയം ലുക്ക് നൽകുന്നുണ്ട്. ബെഡ്റൂമുകളുടെ ഹൈലൈറ്റിംഗ് വാൾസിന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ടെക്സ്ചേർഡ് പെയിന്റിങ്സ് ആണ്. നോർമൽ സിമന്റ് ടെക്സ്ചേർഡ് പെയിന്റിങ്സ് ആണ് എല്ലാ ഏരിയാസിലും യൂസ് ചെയ്തിട്ടുള്ളത്. ബട്ട് ടിപ്പിക്കൽ സിമന്റ് കളറിന് പകരം ഡിഫറെന്റ് കളേഴ്സ് ഓഫ് വാൾസ് ആണ് ഡിഫറെന്റ് ഏരിയാസിൽ നമുക്ക് കാണാൻ സാധിക്കുക.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ വീട്ടിലെ നയൻറ്റി പെർസെൻറ്റേജ് ഏരിയാസും സീലിംഗ് കവേർഡ് ആണ്, ജിപ്സം സീലിംഗ് കവേർഡ് ആണ്. പ്ലാസ്റ്റർ ചെയ്യാതെ തന്നെ ഡയറക്റ്റ് ജിപ്സം വർക്കിലാണ് ഈ വീടിന്റെ സീലിംഗ് വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇതും ഈ ഒരു കോൺസെപ്റ്റിനോട് മാച്ച് ചെയ്തുകൊണ്ട് സിമ്പിൾ വുഡൻ ബോർഡേഴ്സും അതുപോലെ തന്നെ ഗ്രൂ വർക്കുകളും മാത്രമാണ് സീലിംഗിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ഡ്രമാറ്റിക് കളേഴ്സോ അല്ലെങ്കിൽ അത്തരം ഡിസൈൻ പാറ്റേണുകളൊന്നും ഇവിടെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല. ഫർണിച്ചേഴ്സ് ടി വി യൂണിറ്റ് ആയാലും അതുപോലെ തന്നെ ഡൈനിങ് ടേബിൾ, ചെസ്റ്റർ യൂണിറ്റുകളായാലും എല്ലാം ഒരു ട്രഡീഷണൽ വേയിൽ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീട്ടിലെ ഇന്റീരിയേഴ്സ് എല്ലാം ചെയ്തിട്ടുള്ളത് seven one zero grade marine പ്ലൈവുഡിലാണ്. Exterior finish use ചെയ്യാൻ വേണ്ടി നമ്മൾ വൺ എം എം മൈക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൽ ട്രഡീഷണൽ എലിമെന്റ് കൊണ്ടുവരാൻ വേണ്ടി നമ്മളൊരു ജോമെട്രിക്കൽ പാറ്റേൺസ് ചെയ്തിട്ടുണ്ട്. It's a C N C carving design. White powder filling ചെയ്തിട്ടാണ് ഈ ഒരു പാറ്റേൺസ് നമ്മൾ കസ്റ്റമായിട്ട് ഉണ്ടാക്കിയെടുത്തത്. ഈ വീട്ടിലെ എല്ലാ വാർഡ്രോബ്സും ഫോർ ഡോർ വാർഡ്രോബുകളാണ്. കിഡ്സ് ബെഡ്റൂം ആയാലും ഗസ്റ്റ് ബെഡ്റൂം ആയാലും രണ്ട് ബെഡ്റൂമുകളിലും റൈറ്റിംഗ് ടേബിൾസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിന്റെ ഡോറുകളിലും ഈ ഒരു C N C carving plus powder filling method നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ ബെഡ്റൂം ഫ്ലോറിംഗിൽ യൂസ് ചെയ്തിരിക്കുന്ന വുഡൻ ടൈൽ പാറ്റേൺ മാസ്റ്റർ ബെഡ്റൂമിന്റെ തന്നെ ടോയ്ലറ്റിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഞങ്ങളുടെ സ്വപ്നഭവനമായ ദക്ഷിണ അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് റെഫർ ചെയ്തതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഗ്രീൻ ഹോംസിലേക്ക് എത്തുന്നതും അനീഷിനെ പരിചയപ്പെടുന്നതും. നമ്മളുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളെല്ലാം അനീഷിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഫസ്റ്റ് എലിവേഷൻ നമുക്ക് തന്നപ്പോഴേ അതിൻ്റെ വർക്കിൽ തന്നെ നമ്മൾ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിരുന്നു.